വാട്ടർ മെട്രോയിലൊന്നും കയറാൻ സാധിച്ചില്ല. ഏതായാലും ഇന്നലെ വൈഫിനും ലീവാണ്, കുട്ടിക്കും ലീവായതിന് പേരിന് ഒന്ന് വാട്ടർ മെട്രോ കയറി മറൈൻ ഡ്രൈവിലൂടെ ഒന്ന് കറങ്ങാമെന്ന് കരുതി ഞങ്ങളേതായാലും യാത്ര തിരിച്ചു. വൈകിട്ടൊരു 4 മണിയോടുകൂടിയാണ് ഞങ്ങൾ അവിടെ എത്തിയത്. അത് കറക്കമെല്ലാം കഴിഞ്ഞപ്പോൾ ഏകദേശം 6:50 വാട്ടർ മെട്രോയിലാണ് കയറിയത്. അതുകൊണ്ട് തന്നെ ഒരു പകലിൻ്റേതായ ഒരു ഭംഗി ആസ്വദിക്കാൻ സാധിച്ചില്ല. എങ്കിലും വളരെ മനോഹരമായൊരു യാത്രയായിരുന്നു. നല്ലൊരു അനുഭവം തോന്നി. നല്ല അടിപൊളി AC ആയിട്ടുള്ള ഒരു ബോട്ട്, നല്ല അടിപൊളി മെട്രോ സ്റ്റേഷനാണ്. അതിൻ്റെ ബോട്ട് നമുക്ക് അടുപ്പിക്കുന്നതായിട്ട് കാണാം. വളരെ മനോഹരമായ ദൃശ്യമാണ് ആ ബോട്ടുകൾ തമ്മിൽ അടുപ്പിക്കുന്ന ആ വൈകുന്നേരത്തെ ആ ഒരു സൺലൈറ്റും ഒക്കെ നന്നായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ ഉടൻ തന്നെ നമ്മളെ വൈപ്പിനിലേക്കാണ് ടിക്കറ്റ് എടുത്തത്. അപ്പോൾ വൈപ്പിനിലേക്ക് ടിക്കറ്റ് എടുക്കുമ്പോൾ ഏകദേശം ഒരാൾക്ക് 30 രൂപയാണ്. ഞങ്ങൾ 3 പേർക്കും കൂടി, കുട്ടിയാണെങ്കിലും എടുക്കേണ്ടതായിട്ടുണ്ട്, 3 പേർക്കും കൂടി 90 രൂപയാണ് ആയിരുന്നത്. അങ്ങനെ ഞങ്ങൾ വാട്ടർ മെട്രോയ്ക്കകത്തേക്ക് കയറുകയാണ്. ആദ്യമായിട്ടാണ് ഇതിൽ കയറുന്നത്. വളരെ മനോഹരമായ ഒരു യാത്ര തന്നെയാണ്. എല്ലാവർക്കും വളരെ ഒരുപാട് പേരിങ്ങനെ കാഴ്ചയ്ക്ക് വേണ്ടി തന്നെ പോയിട്ടുണ്ട്. വാട്ടർ മെട്രോ കയറാൻ വേണ്ടി തന്നെയാണ് മിക്ക ആൾക്കാരും ഇതിനകത്തുള്ളത്. നല്ല ഫ്രീ ആയിട്ടൊരു സംഭവം തന്നെയാണ്. അവിടെ കൊച്ച് വളരെ സന്തോഷത്തോടെ, കൊച്ചിന് ഭയങ്കര ആവേശമായിരുന്നു. അപ്പേനെ വിളിച്ചിരുത്തുവാണ് അവിടെ, എനിക്കപ്പേന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ വാട്ടർ മെട്രോയുടെ അകത്ത് കയറിയിരിക്കുകയാണ്. അതിൻ്റെ പുറത്തുള്ള കാഴ്ചകൾ കാണാം. പക്ഷേ ഞങ്ങൾ 6:50 ആയതുകൊണ്ട് തന്നെ കുറച്ച് വൈകി പുറത്തേക്കുള്ള ദൃശ്യങ്ങൾ ശരിയായ രീതിയിൽ കാണാനായിട്ട് സാധിച്ചില്ല. എങ്കിലും ആ കിട്ടിയ സമയങ്ങൾ വളരെ മനോഹരമായിരുന്നു. ഇത് അതിന് മുമ്പ് കയറുന്നതിന് മുമ്പെടുത്ത കുറച്ച് ദൃശ്യങ്ങളാണ് ഈ കാണുന്നത്. പക്ഷെ ഞങ്ങൾ ശരിക്കും മെട്രോയ്ക്കകത്ത് കയറിയ സമയത്ത് നല്ല ഇരുട്ടായി. അതുപോലെ മുന്നോട്ട് പോയ സമയത്ത് വളരെ വളരെ നല്ല കാഴ്ചയിൽ കിട്ടുന്ന ദൃശ്യങ്ങളൊക്കെ വളരെ മനോഹരമായിരുന്നു. രാത്രിയുടെ സമയങ്ങളിലായിരുന്നാലും വളരെ മനോഹരമായി തന്നെയാണ് നമുക്ക് കാണാൻ സാധിച്ചത്. ഇതിപ്പോൾ നമ്മൾ കാണുന്നത് നമ്മുടെ വല്ലാർപാടം കണ്ടെയ്നർ ടെർമിനലാണ്. ലോകരാജ്യങ്ങളിലൊക്കെ എല്ലാ സ്ഥലങ്ങളിലേക്കും തന്നെ മനോഹരമായി തീരുന്ന ഒരു കണ്ടെയ്നർ ടെർമിനലാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ദൃശ്യം വളരെ ഭംഗിയായിരുന്നു. വളരെ മനോഹരമായിട്ട് തന്നെ കാണാൻ സാധിച്ചു. കാരണം അവിടുത്തെ ലൈറ്റും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് വളരെ മനോഹരമായിട്ട് തന്നെ കാണാൻ സാധിച്ചു.
നോക്കിയേ മോനെ, ബോട്ട് നോക്കിയേ മോനെ, സാധാ ബോട്ട് നോക്കിയേ, ബോട്ട് നോക്കണോ.
രാജ്യത്തെ ആദ്യ കണ്ടെയ്നർ ട്രാൻസ്ഷിപ്പ്മെന്റ് ടെർമിനലാണ് അടുത്തതായി കാണുക.
കണ്ടോ കൊച്ചു കണ്ടോ?
കൊച്ചി തുറമുഖത്തിന്റെ ഭാഗമാണ് വല്ലാർപാടം അന്താരാഷ്ട്ര കണ്ടെയ്നർ ട്രാൻസ്ഷിപ്പ്മെന്റ് ടെർമിനൽ. പ്രത്യേക സാമ്പത്തിക മേഖലയിൽ പ്രവർത്തിക്കുന്ന രാജ്യത്തെ ആദ്യ കണ്ടെയ്നർ ടെർമിനലാണിത്. ഇന്ത്യൻ വിപണിയിലേക്ക് കണ്ടെയ്നറുകൾ ട്രാൻസ്ഷിപ്പ് ചെയ്യുന്നതിന് ശ്രീലങ്ക, സിംഗപ്പൂർ എന്നിവിടങ്ങളിലെ ടെർമിനലുകൾക്ക് പകരം വയ്ക്കാൻ കൊച്ചിയിലെ ഈ അന്താരാഷ്ട്ര കണ്ടെയ്നർ ട്രാൻസ്ഷിപ്പ്മെന്റ് ടെർമിനലിന് സാധിക്കും. രാജ്യത്ത് ആദ്യമായി കണ്ടെയ്നർ കപ്പൽ എത്തിയത് കൊച്ചിയിലാണ്. ദുബായ് പോർട്സ് വേൾഡാണ് ടെർമിനലിന്റെ പ്രവർത്തനങ്ങൾക്ക് മേൽനോട്ടം വഹിക്കുന്നത്.
അമ്മ നോക്കിയതാ മോനെ. വണ്ടി കുലുങ്ങുന്ന പോലെ തോന്നില്ലേ കുഞ്ഞിന്?